രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തിക്കൊണ്ട് കോൺഗ്രസിലേക്ക് എത്തിയ സന്ദീപ് വാര്യറാണ് ഇന്നലെ കളം പിടിച്ചത്. ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെ രൂക്ഷമായി വിമർശിക്കുകയും അദ്ദേഹം ചെയ്തിരുന്നു. ഇതിനൊപ്പം അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഇന്നലെ വിമർശനം ഉയർത്തിയിരുന്നു. നരേന്ദ്രമോദി രാജ്യത്ത് ഭിന്നതയും വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കുന്ന ഭരണാധികാരിയാണെന്ന വിമർശനമാണ് സന്ദീപ് ഉയർത്തിയിരുന്നത്. ഇത് സംബന്ധിച്ച മാധ്യമ ചോദ്യങ്ങൾക്ക് മറുപടിയായാണ് സന്ദീപ് അക്കാര്യം പറഞ്ഞിരുന്നത്. രാജ്യത്തെ പൊതുജനങ്ങൾക്കുള്ള അഭിപ്രായമാണ് ഇപ്പോഴുള്ളത്. ആ അഭിപ്രായം എന്താണെന്ന് അറിയാമല്ലോ. സമൂഹത്തിൽ ഭിന്നതയും വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കുന്ന വിധത്തിൽ ഒരു ഭരണാധികാരി പോകരുത് എന്നാണ് എന്റെ അഭിപ്രായമെന്ന് സന്ദീപ് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം മോദിയെ വിമർശിച്ച സന്ദീപിനോട് സംഘപരിവാർകാർ പൊറുത്തിട്ടില്ല. കടുത്ത വിമർശനം തന്നെയാണ് സൈബർ ഇടത്തിൽ ഇതോടെ സന്ദീപിനെതിരെ ഉയർന്നു വരുന്നത്. കാവിപ്പട ഗ്രൂപ്പിലടക്കം കടുത്ത വിമർശനമാണ് സന്ദീപിനെതിരെ ഉയരുന്നത്. അതേസമയം ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർക്ക് നിമിഷ നേരം കൊണ്ട് നഷ്ടമായത് വൻ ഫോളോവേഴ്സിനെയാണ്. ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേരുന്നതിന് മുൻപ് ഫേസ്ബുക്കിൽ മുന്നൂറ്റി പതിനെട്ട് കെ ഫോളോവേഴ്സ് ആയിരുന്നു സന്ദീപ് വാര്യർക്ക് ഉണ്ടായിരുന്നത്. ഇതാണ് ഒറ്റയടിക്ക് സന്ദീപിന്റെ ഫോളോവേഴ്സ് മുന്നൂറ്റി നാലിലേക്ക് ഇടിഞ്ഞത്. ബി ജെ പി പ്രവർത്തകർ കൂട്ടത്തോടെ അൺഫോളോ ചെയ്തതോടെയാണ് സോഷ്യൽ മീഡിയയിൽ സന്ദീപിന് തിരിച്ചടിയായത്. ഫോളോവർമാരുടെ എണ്ണം ഇനിയും കുറയാൻ തന്നെയാണ് സാധ്യത. കോൺഗ്രസിലെത്തി മണിക്കൂറുകൾക്കകം സന്ദീപ് വാര്യർ ഫേസ്ബുക്കിലെ ബയോ തിരുത്തിയിരുന്നു. കോൺഗ്രസ് ക്യാമ്പിലെത്തി അംഗത്വം എടുത്ത ശേഷം ഫേസ്ബുക്ക് പേജിലെ ബയോയിൽ ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം എന്ന് തുടർന്നതിനെ ബി ജെ പി പ്രവർത്തകർ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. തുടർന്നാണ് ഇത് മാറ്റി കോൺഗ്രസ് പ്രവർത്തകൻ എന്ന് തിരുത്തിയിരിക്കുന്നത്. എന്നാൽ സന്ദീപിന്റെ മുൻകാല പോസ്റ്റുകൾ തപ്പിയെടുത്ത് ട്രോൾ രൂപത്തിൽ പ്രചരിപ്പിക്കുകയാണ് ഇടത് ബി ജെ പി പ്രവർത്തകർ. K Sudhakaran K P C C അധ്യക്ഷനായപ്പോൾ സന്ദീപ് കുറിച്ച വരികളാണ് അതിൽ ഒന്ന്. കീരിക്കാടൻ ജോസ് ആണെന്ന് കരുതി കെ പി സി സി പ്രസിഡന്റാക്കിയത് കീലേരി അച്ചുവിനെ എന്ന് അന്നത്തെ കുറിപ്പാണ് സുധാകരനോടൊപ്പമുള്ള സന്ദീപിന്റെ ചിത്രത്തിനൊപ്പം പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. കെ പി സി സി യോഗത്തിൽ കണ്ടുമുട്ടിയ സന്ദീപ് വാര്യരുടെയും ജ്യോതികുമാർ ചാമക്കാലയുടെയും മീമുകളും വൈറലായി തുടരുന്നുണ്ട്. ഇരുവരും തമ്മിലുണ്ടായ ചാനൽ ചർച്ചയിലെ വാടാ പോടാ വിളിയെ സൂചിപ്പിച്ചുള്ളതാണ് ഈ ട്രോളുകളെല്ലാം. പി സരിനെ എൽ ഡി എഫ് ക്യാമ്പിൽ എത്തിച്ചത് ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ കോൺഗ്രസിനെ സി പി എം ഞെട്ടിച്ചതിന് പിന്നാലെയാണ് സന്ദീപ് വാര്യരുടെ ബി ജെ പി നേതൃത്വത്തോടുള്ള അതൃപ്തി പുറത്തു വരുന്നത്. യു ഡി എഫിന് പിന്നാലെ ബി ജെ പിക്കും കൊടുക്കാവുന്ന ഒരടി അന്ന് സി പി എം നേതൃത്വത്തിലെ ചിലരെങ്കിലും സ്വപ്നം കണ്ടിരുന്നു. സരിനെ കുറിച്ച് പറഞ്ഞതുപോലെ സന്ദീപ് ആദ്യം നിലപാട് വ്യക്തമാക്കട്ടെ എന്ന് പറയുന്നതിനൊപ്പം സന്ദീപിനെ പുകഴ്ത്താനും സി പി എം നേതാക്കൾ മറന്നിരുന്നില്ല. പക്ഷെ സി പി എം നേതാക്കളുമായി ചർച്ചയൊന്നും നടത്തിയില്ല എന്ന വാദത്തിൽ സന്ദീപ് ഉറച്ചു നിൽക്കുകയാണ്. സന്ദീപ് ശനിയാഴ്ച കോൺഗ്രസിൽ എത്തിയതോടെ സി പി എം നേതാക്കൾ പതുക്കെ വാക്കുകൾ മാറ്റുകയാണ്. ആരെക്കുറിച്ചും മോശമായി ഒന്നും പറയാത്ത എ കെ ബാലൻ സന്ദീപിനെ കുറിച്ചും അങ്ങനെ പറഞ്ഞതാവാമെന്നായിരുന്നു മന്ത്രി എം ബി രാജേഷിന്റെ ആദ്യ പ്രതികരണം. പിന്നീട് വർഗീയ കാളിയൻ എന്ന വിശേഷണത്തോടെ വാക്കുകൾ കടുപ്പിക്കുകയും ചെയ്തിരുന്നു.
ആർ എസ് എസ് ഇടപെടലിനെ തുടർന്ന് തൽക്കാലം സന്ദീപ് വാര്യർക്കെതിരെ നടപടി വേണ്ട എന്ന നിലപാടിലാണ് ബി ജെ പി നേതൃത്വം എത്തിയതെങ്കിലും കെ സുരേന്ദ്രന്റെയും സി കൃഷ്ണകുമാറിന്റെയും ഉൾപ്പെടെ പരാമർശങ്ങൾ സന്ദീപിന് രസിച്ചില്ല എന്ന് വേണം പിന്നീടുണ്ടായ കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ തനിക്കെതിരെ നടപടി സന്ദീപ് വാര്യരും പ്രതീക്ഷിച്ച് തന്നെ ഇരുന്ന് കാണും. പുറത്താർക്കും പിടികൊടുക്കാത്ത വിധമായിരുന്നു കോൺഗ്രസ് നേതൃത്വവുമായുള്ള നീക്കം. ആർ എസ് എസ് നേതാക്കൾ വീട്ടിലെത്തി നടത്തിയ അനുനയ ശ്രമത്തെ തുടർന്ന് കുറച്ചു ദിവസം സന്ദീപ് മൗനം പാലിച്ചത് നീക്കങ്ങൾ രഹസ്യമായിരിക്കാൻ സഹായിച്ചു. കോൺഗ്രസ് അനുകൂല അധ്യാപക സംഘടനയിലെ അംഗമായിരുന്നു സന്ദീപിന്റെ അമ്മ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രണ്ടായിരം കാലഘട്ടത്തിലാണ് യുവമോർച്ചയിലൂടെ സന്ദീപ് വാര്യർ പൊതുപ്രവർത്തകൻ ആകുന്നത്. യുവമോർച്ച പഞ്ചായത്ത് സെക്രട്ടറി, ജില്ലാ വൈസ് പ്രസിഡന്റ്, സംസ്ഥാന secretary, B J P Ottapalam നിയോജക മണ്ഡലം secretary, B J P reversal ദേശീയ സമിതി അംഗം തുടങ്ങിയ ചുമതലകളും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ നാൽപ്പത് വക്താക്കളിൽ ഒരാളായിരുന്നു, നൂറ് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളിൽ ഒരാളാണ് എന്നൊക്കെ വിശദീകരിച്ച് സന്ദീപ് വാര്യരുടെ വലിപ്പം കുറയ്ക്കാൻ ബി ജെ പി നേതാക്കൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സാമൂഹിക മാധ്യമങ്ങളിലൂടെയുള്ള ഇടപെടലുകളിൽ ബി ജെ പിയിലെ യുവതലമുറയുടെ നല്ല പിന്തുണ സന്ദീപിന് ഉണ്ടായിരുന്നു. മാറിയ സാഹചര്യത്തിൽ അത് എത്ര മാത്രമെന്ന് പിന്നീട് വ്യക്തമാക്കാൻ സാധിക്കുള്ളൂ. കോൺഗ്രസിലേക്കുള്ള കടന്നുവരവ് ഉപാധിരഹിതമാണ് എന്ന് സന്ദീപ് വാര്യർ വ്യക്തമാക്കുമ്പോഴും അത് കോൺഗ്രസ് പ്രവർത്തകരെങ്കിലും പൂർണ്ണമായി വിശ്വസിക്കുന്നില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലം മണ്ഡലത്തിലേക്ക് സന്ദീപ് വാര്യരുടെ പേരെത്തുമെന്ന് വിശ്വസിക്കുന്നവരും കുറവല്ല.
Zag, the ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.